നമസ്കാരം, ഞാൻ ഡോക്ടർ Reshmi, Ayurmantra Hospital, Vadakara. ഇന്ന് നമ്മൾ ഒരുപാട് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതെല്ലാം ചാർജ് ചെയ്താൽ മാത്രമേ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അതേപോലെ തന്നെയാണ് മനുഷ്യ ശരീരവും. നമ്മൾ ഡെയിലിയുള്ള റുട്ടീനിൽ മനുഷ്യ ശരീരത്തിന് ചാർജിങ് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ ഓർഗൻസിൻ്റെ ഒക്കെ ഫങ്ഷൻസ് വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നതും എങ്ങനെ നമ്മുടെ ശരീരത്തെ ചാർജ് ചെയ്യാം, നമ്മുടെ ശരീരത്തെ എങ്ങനെയാണ് എനർജറ്റിക് ആക്കേണ്ടത്, നിത്യജീവിതത്തിൽ എന്തൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ ഒരു ബോഡി റീചാർജിങ് പ്രോസസ്സ് നടത്താം എന്നതിനെക്കുറിച്ച് ആവട്ടെ ഇന്നത്തെ നമ്മുടെ ചർച്ച. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ആരോഗ്യപൂർണ്ണമാക്കണമെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് അമിതമായ മരുന്നുകളുടെ ഉപയോഗം കുറക്കുക. മരുന്നുകൾ നമ്മുടെ ശരീരത്തെ എനർജി ലെവൽ ഇല്ലാതാക്കുന്ന ഒന്നാണ്. അപ്പോൾ മരുന്നുകൾ ഉപയോഗിക്കാതെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റിലൂടെ നമ്മൾ ആരോഗ്യത്തെ നിലനിർത്തുവാനുള്ള ശ്രമം ഉണ്ടാവണം. ദിവസവും 30 മിനിറ്റ് നേരമെങ്കിലും നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോൾ ഇടയിൽ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ സിമ്പിൾ ടിപ്പുകളാണ് ഞാൻ നിങ്ങളുടെ മുന്നോട്ട് വെക്കുന്നത്. ജോലി ചെയ്യുന്ന സമയത്തും ഓഫീസിലിരിക്കുമ്പോൾ ഒക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ചെറിയ മർമ്മങ്ങളെ ഉത്തേജിപ്പിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തെ ചാർജ് ചെയ്യുക. ആദ്യമായിട്ട് നമ്മൾ ഡെയിലി ഇപ്പോൾ ഒരുപാട് ആളുകൾ വെറുതെ ഇരിക്കുമ്പോൾ ഉറക്കം തൂങ്ങുന്നുണ്ട്, ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ ഫങ്ഷൻസിനെയാണ് ബാധിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ചെവിയുടെ മുകളിൽ നിന്നും മേൽഭാഗത്തേക്ക് നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ മൂർധാവ് എന്ന് പറയുന്ന നമ്മുടെ മെയിനായിട്ടുള്ള ഒരു ആധാര ചക്രമാണ്. ഈ മൂർധാവിനെ നമ്മൾ ഒരു 30 പ്രാവശ്യം മർദ്ദം കൊടുക്കുക. അതേപോലെ തന്നെ കൈയുടെ ഫിംഗർ ടിപ്പ്, നമ്മളെ ബ്രെയിനിൻ്റെ എല്ലാ പോയിന്റുകളും നിലനിൽക്കുന്നത് വിരലുകളുടെ അഗ്രഭാഗത്താണ്. അപ്പോൾ ഇത്തരം രീതിയിൽ നല്ല രീതിയിൽ ഈ വിരലിൻ്റെ അഗ്രഭാഗത്തെ മർദ്ദം കൊടുക്കുന്നത് നമുക്ക് ഈ ഒരു എനർജിയെ, ബ്രെയിൻ എനർജിയെ ബാലൻസ് ചെയ്യാനും BPയെ, രക്തസമ്മർദ്ദത്തെയും അതുപോലെ സ്ട്രെസ് മാനേജ്മെൻറ്റിനും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓഫീസ് ടൈമിലാണെങ്കിൽ നമ്മൾ ടേബിളിലിരിക്കുമ്പോൾ ഒരു 30 പ്രാവശ്യം ഈ ഒരു രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, മർദ്ദം കൊടുക്കുക. അപ്പോൾ അത് നമ്മളറിയാതെ തന്നെ നമ്മളൊരു റീചാർജിങ് പ്രോസസ്സാണ് നമ്മുടെ ശരീരത്തിൽ നടത്തുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ നമുക്ക് കോൺഫിഡൻസ് കുറവ്, ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷമൊക്കെ ഒരുപാട് ആൾക്കാർക്ക് will power, പെട്ടെന്ന് സങ്കടം വരിക, ദേഷ്യം വരിക, അതുപോലെയുള്ള വികാരങ്ങൾ മാറി മറിഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു അവസ്ഥ കാണുന്നുണ്ട്. അത് ആ ഒരു ആഫ്റ്റർ കൊറോണയ്ക്ക് ശേഷം ഇത് വളരെ കൂടുതലാണ്. ഉറക്കക്കുറവ്, കുട്ടികളിലാണെങ്കിൽ രാത്രി ബെഡ് വെറ്റിംഗ് പോലെയുള്ള രോഗങ്ങൾ, ഇത്തരം അസുഖങ്ങളൊക്കെ നമ്മുടെ കിഡ്നി ഓർഗണാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. കിഡ്നി ഓർഗണാണ് നമ്മുടെ ആങ്സൈറ്റിയും ടെൻഷൻസും ഒക്കെ ഉണ്ടാക്കുന്നത് കിഡ്നി ഓർഗൻസിൻ്റെ ഡിസ്ഫങ്ഷൻസ് ആണ്. അപ്പോൾ നമ്മൾ കിഡ്നിയെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, കിഡ്നി ഓർഗനെ എനർജൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേ രീതിയിൽ നമ്മുടെ കൈയുടെ മധ്യഭാഗത്ത് നല്ല രീതിയിൽ നമ്മൾ മർദ്ദം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിഡ്നി എനർജി കൂട്ടാൻ പറ്റും. അതുപോലെ തന്നെ അടുത്തായിട്ട് നമ്മളെ ചെറുവിരലും റിങ് ഫിംഗറും ഇത് ഈ രീതിയിൽ മടക്കുമ്പോൾ നമ്മുടെ റൈറ്റ് ഹാൻഡിൽ ലിവർ പോയിൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ആ ലിവർ പോയിൻറ്റിനെ ആക്റ്റീവ് ചെയ്യുക. ഇത്തരം രീതിയിൽ മർദ്ദം കൊടുത്തുകൊണ്ട് നമുക്ക് ഓട്ടോമാറ്റിക്കലി, നമ്മളിതൊരു പർപ്പസ്ഫുള്ളി ചെയ്യേണ്ട ഒരു കാര്യമല്ല, നമുക്ക് ഏത് ടൈമിലും നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു പോയിൻറ്റ്സ് ആണ് ഇതൊക്കെ. ഇത് നമ്മൾ ഈ ഫിംഗർ വെച്ച് നല്ല രീതിയിൽ മർദ്ദം കൊടുക്കുമ്പോൾ നമ്മുടെ ലിവർ ഒന്ന് ആക്റ്റീവ് ആവുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നാല് ഫിംഗർ മടക്കി കഴിഞ്ഞാൽ, രണ്ട് കൈയുടെയും ഈ നാല് ഫിംഗേഴ്സും മടക്കി കഴിഞ്ഞാൽ കിട്ടുന്ന ഈ ഒരു പോയിൻ്റ് ഉണ്ട്. ഈ ഒരു പോയിൻറ്റിനെ നമ്മൾ പാൻക്രിയാസ് ആണ്. അത് വരുന്നത് നമ്മുടെ ഷുഗർ ലെവലിനെ, നമ്മുടെ ഗ്ലൂക്കോസിൻ്റെ ലെവലിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ രീതിയിൽ നമ്മൾ മർദ്ദം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിനും ഈ ഒരു ചാർജിങ് ഒരു മെത്തേഡിൽ നമുക്ക് പാൻക്രിയാസിനെയും ഉത്തേജിപ്പിക്കാൻ പറ്റും. അപ്പോൾ ലിവർ, കിഡ്നി, പാൻക്രിയാസ് ഇത്തരത്തിലുള്ള രീതിയിൽ നമ്മൾ കയ്യിൻ്റെ അടിയിൽ തന്നെ. അപ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ ദിവസം ഒരു 30 പ്രാവശ്യമെങ്കിലും നല്ല ശക്തിയിൽ ക്ലാപ്പ് ചെയ്യുമ്പോൾ ഈ ഒരു കോമൺ ആയിട്ടുള്ള എല്ലാ ഓർഗൻസും റീചാർജ് ചെയ്യപ്പെടുന്നുണ്ട്. പണ്ട് കാലത്താണെങ്കിൽ നമ്മൾ ചെരുപ്പിടാതെ മണ്ണിലൂടെ നടക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു എനർജിയെ നമ്മൾ അറിയാതെ കിട്ടുന്നുണ്ട്. ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ നമ്മൾ മാറുമ്പോൾ നമ്മൾ ഭൂമിയിൽ കാല് പതിക്കുന്ന ഒരവസ്ഥയില്ല. ഓഫീസിലൊക്കെ നേരെ വണ്ടിയിലേക്ക് പോവുക, നടക്കുന്ന ഒരു ഭൂമിയായിട്ടുള്ള ടച്ചിൽ ഭൂമിയിൽ തന്നെ നമുക്ക് ഒരുപാട് മാഗ്നറ്റിക് എനർജി നമ്മുടെ ബോഡിയിൽ കിട്ടുന്നുണ്ട്. നിലത്തിരിക്കുന്ന ഒരു ശീലം നമുക്കില്ല. അപ്പോൾ ഈ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ കൊണ്ടുവരികയാണെങ്കിൽ ഒരുപാട് അസുഖങ്ങൾ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. So keep your health, enjoy your wealth. Thank you.